Welcome. ആരാണ് ലൈനിലുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്തേ. ആ ലൈവിലുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേ. ഹലോ ഹീവ്, സ്വാഗതം. Welcome to my live show. ആ ചായ കുടിച്ചല്ലോ ഭാനു, സുഖമായോ? ചായ കുടിച്ചോ? കാപ്പി കുടിച്ചോ? Okay, thank you, thank you for like Bhanu. എവിടെയാണുള്ളത്? വീട്ടിലാണോ? ഹലോ ജിജി, സ്വാഗതം. Good morning. Good morning all of you. Please like and comment. ആ ചായ കുടിച്ചു, കാപ്പി കുടിച്ചു. സുനിൽകുമാർ ഫോൺ എവിടെ പോയി? ഹലോ ഭാനു, ലൈനിലുണ്ടോ? Okay okay. Aneesh എവിടെയാണ്? അനീഷ് പോയ ഓഫീസിലാണോ? Thank you for like. ആ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ട് മനു. ഹലോ മഹേഷ്, സ്വാഗതം സ്വാഗതം. രാവിലെ വർക്കൊന്നും തുടങ്ങിയില്ലേ? പുതിയ ആളുകളൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടോ? ആ ഞാൻ കഴിച്ചു. മഹേഷ് കഴിച്ചില്ലേ?
ഓക്കെ ഓക്കെ, ഫോണ് കിട്ടുന്നില്ലല്ലേ? ഓ, കഴിക്കാൻ തുടങ്ങായിരുന്നു മഹേഷ്. ഭാനുപ്രിയ, മീനാക്ഷി എവിടെയാണ്? മീനാക്ഷി ഇടയ്ക്കൊരു ദിവസം വന്നിരുന്നു. മീനാക്ഷി മാത്രം. വലിയ മീനാക്ഷിയാണ്, വലിയ മീനാക്ഷി. രണ്ട് മീനാക്ഷി ഉണ്ടല്ലോ. ജിജി എവിടെ പോയോ? ജിജി എവിടെ? ഭാനുപ്രിയ ഉണ്ട്, പിന്നെ ആരാ ഉള്ളത്? ഉം, ജിജിയുണ്ട്. ഹായ് സുനിൽകുമാർ എത്തിയ? സുനിൽ ജിജി രണ്ടും ഒന്നാണ് കേട്ടോ ഉം, മഹേഷേ. ജിജിയാണ് പേര്. സുനിൽകുമാർ ജിജിയുടെ ഹസ്ബൻഡാണ്. ആ ഓ, അതിനാണ് അടുത്തല്ലേ? അതിൽ മറ്റേ മലയാളം ടൈപ്പ് ചെയ്ത് ആയില്ലേ?